ഒരു ജഡ്ജ്മെൻറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ ഒരു ജഡ്ജ്മെൻറ്റാണ്. ആ ജഡ്ജ്മെൻറ്റിൽ ഞാൻ ഇരുപത്തിരണ്ടാമത്തെ പാരഗ്രാഫ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കൃത്യമായി, ഇപ്പം രാവിലെ മുതൽ മാധ്യമ വിചാരണ നടക്കുകയാണല്ലേ, ആ വിചാരണയ്ക്കിടയിൽ ആ ജഡ്ജ്മെൻറ്റ് കൂടെ ഒന്ന് ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു കാര്യം തീർത്ത് പറയാം, ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ജാമ്യം കിട്ടിയപ്പോഴേ പറഞ്ഞൊരു കാര്യമാണ്. പി സി ജോർജ് ഒരു പൊതുപ്രവർത്തകനാണ്. വിവാദ പ്രസംഗം അല്ലെങ്കിൽ എന്നാ വിദ്വേഷ പ്രസംഗം എന്നൊക്കെ നിങ്ങൾ പറയുന്ന പ്രസംഗങ്ങൾ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നതിൽ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്ന തെറ്റുകളെയും കുറ്റങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനേ പി സി ജോർജിന് കഴിയൂ. പി സി ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതാർക്ക് വേണ്ടി? ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള സംഘടനകൾക്കെതിരെ പ്രതികരിച്ചാൽ ഉടനെ കേസെടുക്കുന്ന നിലപാട് പോലീസ് തുടർന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും അതിനെ നേരിടുക എന്നല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ഒന്നുമല്ല, ഇന്ത്യയാണ്. ഇവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമായും മിണ്ടി തന്നെ പോകണം എന്നാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനമെങ്കിൽ തീർച്ചയായിട്ടും അതാണ് ശരിയെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.